Bigg Boss season സിക്സിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും അസി Rocky പുറത്തായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ വാർത്ത ശരിയാണെന്ന് ഉറപ്പിക്കും വിധത്തിലുള്ള ഒരു പ്രൊമോയാണ് ഇന്നത്തെ എപ്പിസോഡിന് ശേഷം നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. നാളത്തെ പ്രൊമോയിൽ വലിയൊരു ഫൈറ്റ് കാണിക്കുന്നുണ്ട്. സിജോയും റോക്കിയും തമ്മിലാണ് ആ ഫൈറ്റ് നടക്കുന്നത്. അതിൽ സിജോയെ Rocky അടിക്കുന്ന രംഗമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു physical assault നടത്തിയ ഒരു മത്സരാർത്ഥി ഒരിക്കലും ബിഗ് ബോസ് ഷോയിൽ കണ്ടിന്യൂ ചെയ്യുവാൻ സാധിക്കുകയില്ല. അത് തെളിയിക്കുന്നതാണ് മുൻകാലങ്ങളിലെ സീസണുകൾ. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള physical assault ആണെങ്കിൽ പോലും ഷോയിൽ നിന്നും ഇജക്റ്റ് ആക്കും. ഈ ആഴ്ചയിലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ റോക്കിക്ക് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിട്ടുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചയിലെല്ലാം Rocky വളരെ ഭീകരമായ രീതിയിലാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പെരുമാറിയിരുന്നത്. അത് വീഡിയോയിലൂടെ ലാലേട്ടൻ റോക്കിക്കും മറ്റ് കണ്ടസ്റ്റൻസിനും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം റോക്കിക്ക് ലാസ്റ്റ് വാർണിംഗ് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു, ആരെയും ഭീഷണിപ്പെടുത്തുകയോ ഫിസിക്കൽ അസോൾട്ടിന് മുതിരുകയോ ചെയ്യരുത്. അങ്ങനെ physical assault ചെയ്യണമെന്ന് റോക്കിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് പുറത്തേക്ക് പോവുക എന്ന രീതിയിലാണ് ലാലേട്ടൻ ലാസ്റ്റ് വാർണിംഗ് പോലെ റോക്കിയോട് സംസാരിച്ചത്. അത് ശരിയാകുന്ന വിധത്തിലാണ് ഇപ്പോൾ Rocky പ്രവർത്തിച്ചിരിക്കുന്നത്. Rocky സിജോയെ അടിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റന്റായ നാദിറ മെഹ്റീനാണ് ഈ വാർത്ത ആദ്യമായി സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം നാളത്തെ പ്രൊമോയിലും അതിനനുസൃതമായിട്ടുള്ള ഭാഗങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. physical assault ചെയ്ത് Rocky Bhai Bigg Boss season സിക്സിൽ നിന്നും പുറത്തായി. ഒരുപക്ഷെ ബിഗ് ബോസ് സീസൺ സിക്സിൽ തുടരുകയാണെങ്കിൽ Rocky ബായിക്ക് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറായി മാറാനുള്ള ഒരു പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ Rocky ബായിയുടെ ദേഷ്യവും ആറ്റിറ്റ്യൂഡും ഒരുപക്ഷെ Rocky ബായിക്ക് തന്നെ വില്ലനായി തീർന്നിരിക്കുകയെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡിനും ലൈവിനുമായിട്ട് വെയിറ്റ് ചെയ്യാം, എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അറിയുവാൻ വേണ്ടിയിട്ട്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അടുത്തൊരു അപ്ഡേറ്റുമായി ഇനിയും കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.